ബിൻസിയെ കൊന്ന ശേഷം sooraj ആത്മഹത്യ ചെയ്യാനും സാധ്യതയുണ്ട്. ഭാര്യയുടെ മരണം ചില സുഹൃത്തുക്കളെ sooraj ഫോണിൽ വിളിച്ച് അറിയിച്ചിരുന്നതായിട്ട് സൂചനയുണ്ട്. ഇതോടെ കുടുംബ പ്രശ്നം തന്നെയാണ് ദുരന്തത്തിന് കാരണമെന്ന് വ്യക്തമാവുകയാണ്.
അമ്മയോട്.
അമ്മയോട് വീഡിയോ അതിന് മുമ്പ് ഒരു ഒമ്പത് മുക്കാലായപ്പോൾ അവൻ വിളിച്ച് അവർ ഡ്യൂട്ടിക്ക് പോയിട്ട് തിരിച്ച് വന്നതായിരുന്നു. അപ്പോൾ ഡ്യൂട്ടിക്ക് തിരിച്ച് വന്ന ശേഷം മിക്കവാറും എല്ലാ ദിവസവും തന്നെ വിളിക്കാറുണ്ട്. അപ്പം ഒമ്പത് മുക്കാലിൽ വിളിച്ച് സംസാരിച്ച് നോർമലായിട്ട് സംസാരിച്ചതാണ്. അവർ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് രണ്ടുപേരും തിരിച്ച് നൈറ്റ് ഡ്യൂട്ടി ആണെന്ന് തോന്നുന്നു, അത് തിരിച്ച് വന്ന വഴിക്ക്.
ഈ കഴിഞ്ഞ ദിവസം കുവൈറ്റിൽ മരണപ്പെട്ട ദമ്പതികൾ സൂരജും ബിൻസിയും, ഇവരുടെ മരണവുമായി ബന്ധപ്പെട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ചിലപ്പോൾ ഈ ഒരു വാർത്ത പല ന്യൂസ് ചാനൽ വഴി അറിഞ്ഞതായിരിക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ വന്ന ആദ്യത്തെ ചോദ്യം, എന്തിന് ഇവർ പരസ്പരം കുത്തിച്ചാവണം എന്നുള്ളത്? അതിനുള്ള ഉത്തരം ഞാൻ നിങ്ങൾക്ക് തരാം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞല്ലോ, പല ന്യൂസ് ചാനലിൽ പല വാർത്തകൾ വന്നു കണ്ടു. അതിലെ ഒരെണ്ണം ഒരു ചെറിയ വോയിസ് ഞാൻ ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ നിങ്ങളെ അങ്ങ് കേൾപ്പിക്കാം. അതിൽ പറയുന്നത് പോലെ ഈ ഒരു bincy എന്ന് പറയുന്ന പെൺകുട്ടിയെ അവരുടെ ഭർത്താവായിട്ടുള്ള sooraj കുത്തി കൊലപ്പെടുത്തിയതിനു ശേഷം കൂട്ടുകാരെ വിളിച്ച് സംസാരിച്ച് കൂട്ടുകാരോട് പറഞ്ഞ് അതിനുശേഷം അയാൾ സ്വന്തം കുത്തി ചത്തു എന്നുള്ള കാര്യമൊന്നും ഇവിടെ ഇതുവരെയായിട്ടും തെളിയിച്ചിട്ടില്ല. അല്ലെങ്കിൽ കുവൈറ്റിലെ പോലീസുകാർ ഇതുമായി സംബന്ധിച്ച് ഒന്നും ഒരു വിവരവും ഇപ്പൊ പുറത്തു വിട്ടിട്ടില്ല. പിന്നെ എവിടുന്ന് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുത്തിപ്പൊങ്ങി വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. എന്താണെങ്കിലും എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻസ് വെച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വിഷയം പരിശോധിക്കാം. അപ്പോ സൂരജും ബിൻസിയും രണ്ടുപേരും നല്ല സാലറിയോടുകൂടി കുവൈറ്റിൽ വർക്ക് ചെയ്യുന്ന രണ്ട് നേഴ്സുമാർ. ഈ കഴിഞ്ഞ ദിവസം അവർ നാട്ടിലേക്ക് വരുന്നു. അവരുടെ രണ്ട് കുഞ്ഞു പിള്ളേരുണ്ട്. ഒരാൾ മൂന്നാം ക്ലാസ്സിലും ഒരാൾ യു കെ ജിയിലും പഠിക്കുന്നു. അവരെ ബിൻസിയുടെ വീട്ടിലാക്കാൻ കാരണം വേറൊന്നുമല്ല, അവർക്ക് രണ്ടുപേർക്കും കുറച്ചും കൂടെ ഒരു ഗ്രേസ് ഉള്ള കുറച്ചും കൂടെ സാലറി കൂടുതൽ കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ഒരു ബെറ്റർ ലൈഫ് വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ അവർ പുറത്ത് വേറൊരു രാജ്യത്തേക്ക് മാറാനായിട്ട് തയ്യാറെടുക്കുകയായിരുന്നു. സോ അതിന്റെ ഭാഗമായിട്ട് ബിൻസിയുടെ വീട്ടിൽ രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ടാക്കുന്നു. അതിനുശേഷം bincy ആദ്യമേ തിരിച്ചു പോകുന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടായിരുന്നു sooraj തിരിച്ച് bincy അടുക്കിലേക്ക് ചെന്നത്. ആദ്യം തന്നെ എനിക്ക് തോന്നിയ ഒരു ഡൗട്ട്, എവിടെയായിരുന്നു ഈ ഒരാഴ്ച കാലം ഈ ഒരു sooraj എന്നുള്ള വ്യക്തി? അതിനുള്ള ഒരു ഉത്തരം അദ്ദേഹത്തിന്റെ ഒരു ഫ്രണ്ട് തന്നെ നമ്മളോട് പറയുന്നുണ്ട്. ആ ഒരു കൂട്ടുകാരനുമായിട്ട് ബാംഗ്ലൂരായിരുന്നു. ഓക്കെ, എന്തുകൊണ്ട് അങ്ങനെയാണെങ്കിൽ ബിൻസിയെ ആദ്യമേ പറഞ്ഞു വിട്ടു? നിങ്ങൾക്കൊരു ഡൗട്ട് വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം ഇപ്പൊ തന്നെ കിട്ടിക്കാണും. കാരണം അവൾക്ക് ചിലപ്പോൾ നേരത്തെ ജോലിക്ക് കയറേണ്ട വന്ന് കാണും, അതുകൊണ്ട്. പക്ഷെ അത് മാത്രമാണോ കാരണം? ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം.
കഴിഞ്ഞ ദിവസം കുവൈറ്റിലെ അബ്ബാസിയയിൽ വെച്ച് മരണപ്പെട്ട ബിൻസിയുടെ വീടാണിത്. ഭാര്യ ഭർത്താവ്, അതായത് സൂരജും ബിൻസിയും കുടുംബ വഴക്കിനെ തുടർന്ന് പരസ്പരം കുത്തി മരിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമികമായ നിഗമനം.
വാച്ച്മാനായിരുന്നു ഇവരുടെ മൃതദേഹം ആദ്യം കണ്ടെത്തിയത്. ഇരുവരുടെയും കയ്യിൽ കത്തിയുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇരുവരും പരസ്പരം കുത്തി മരിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പെരുമ്പാവൂർ മണ്ണൂരിലാണ് ഈ bincy താമസിച്ചിരുന്നത്. ഇവിടെ നിലവിൽ
ബിൻസിയുടെ ആ വീട്ടിലാണ് ഈ രണ്ട് കുട്ടികളെ അവരെ ഏൽപ്പിച്ചിട്ട് തിരിച്ചു മടങ്ങിയത്. അതവിടെ നിൽക്കട്ടെ. നിങ്ങളൊരു കാര്യം ഈ വാർത്തയിൽ നിന്ന് കേട്ടോ. രണ്ടു പേരുടെയും കയ്യിൽ കുവൈറ്റിലാണ് മരണപ്പെട്ടവർ കിടന്നിരുന്നത്. അവിടെയാണ് ഇനി കേസന്വേഷണവും കാര്യങ്ങളൊക്കെ. അവിടുത്തെ പോലീസുകാർ പെട്ടെന്ന് തന്നെ ഈ കേസ് അന്വേഷിച്ച് ഇതിനകത്തൊരു മൂന്നാമതൊരാൾ പങ്കുണ്ടോ എന്നുള്ള കാര്യമാണ് തെളിയിക്കേണ്ടത്. കാരണം രണ്ടുപേരുടെയും കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. ഓക്കെ, എന്ന് വെച്ചിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുത്തിച്ചത്തു എന്ന് നമുക്ക് അങ്ങോട്ട് എഴുതി തള്ളാൻ പറ്റുമോ? ഇല്ല. വേറൊരാൾ വന്നിട്ട് ഇവരെ കൊന്നിട്ട് രണ്ടുപേരുടെയും കയ്യിൽ കത്തി വെച്ചു കൊടുത്തതാണെങ്കിലോ? അങ്ങനെ ഒരു കാര്യം കൂടെ നമ്മൾ ചിന്തിക്കണം. ഇനി അങ്ങനെയാണെങ്കിൽ എന്തിന്, ആര്? ഇത് പോലീസുകാർ കണ്ടുപിടിക്കണം. ഞാനത് പറയാനുള്ളൊരു കാരണം, ഈ ഒരു കുടുംബം, ഈ ഒരു ഭാര്യയും ഭർത്താവും നല്ല സ്നേഹത്തിൽ തന്നെയായിരുന്നു. അവരുടെ ഇടയ്ക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല എന്ന് ഇവരെ പേഴ്സണലി അറിയാവുന്ന ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. നമുക്ക് അതിലേക്കൊക്കെ വരാം. നിങ്ങൾ ബാക്കി ഇതൊന്ന് കേൾക്കുക.
ബിൻസിയുടെ മാതാപിതാക്കളും അതുപോലെ തന്നെ സഹോദരനും സഹോദരന്റെ കുടുംബവുമാണുള്ളത്. ഒപ്പം തന്നെ ബിൻസിയുടെ രണ്ട് കുട്ടികളുമുണ്ട്. മരണവാർത്ത അറിഞ്ഞതിനെ തുടർന്ന് ബിൻസിയുടെ അമ്മയും അതുപോലെ തന്നെ രണ്ട് കുട്ടികളെയും, ഈ രണ്ട് കുട്ടികൾ ഒരാൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആളാണ്, മറ്റൊരാൾ യു കെ ജിയിൽ പഠിക്കുന്ന ആളാണ്. ഇവരെ മറ്റൊരു വീട്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നിലവിൽ ബിൻസിയുടെ അച്ഛനും അതോടൊപ്പം തന്നെ ബിൻസിയുടെ സഹോദരനും സഹോദരന്റെ ഭാര്യയുമാണ് ഇവിടെയുള്ളത്. ഏറെ നാളായി ഇവരിവിടെ താമസിച്ച് വരികയായിരുന്നു. ഇപ്പോൾ നമ്മളോടൊപ്പം ബിൻസിയുടെ അയൽവാസി ചേരുന്നുണ്ട്. ഇവിടെ എത്ര വർഷമായി ഇവിടെ താമസിച്ച് വരികയായിരുന്നു?
ഇവിടെ ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളമായി ഇവിടെ താമസിക്കുന്നവരാണ്. സന്തോഷമായിട്ടും സൗഹൃദമായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അവർ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും വർഷത്തിലൊരിക്കൽ ഇവിടെ വരാറുണ്ട്, എൻ്റെ വീട്ടിൽ വരാറുണ്ട്. അവർ വളരെ സ്നേഹമായിട്ട് സന്തോഷമായിട്ടുമാണ് നാളിതുവരെ കണ്ടിട്ടുള്ളത്. സാമ്പത്തികമായിട്ടാണെങ്കിലും അല്പം ഇപ്പോൾ ജോലിയെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഈ അടുത്ത ദിവസം ഒരു മാസം മുമ്പാണ് ബിൻസിയും ഭർത്താവ് സൂരജും നാട്ടിൽ വന്ന് തിരികെ ഓസ്ട്രേലിയയിലേക്ക് പോകാനുള്ള എല്ലാ ഒരുക്കങ്ങളുമായി ഇവിടുന്ന് പോ യാത്ര പറഞ്ഞ് പോയതാണ്. വിസ കിട്ടുന്ന മുറയ്ക്ക് മക്കളെയും കൂട്ടി പോകുവാനുള്ള ക്രമീകരണമാണ് ചെയ്തിരിക്കുന്നത്. എന്നും കാണുമ്പോൾ സന്തോഷമായിട്ടും സ്നേഹമായിട്ടും പോകുന്നവരാണ് കാഴ്ചപ്പാട് കണ്ടിട്ടുള്ളത്.
ഒരു ബെറ്റർ സാലറി, ഒരു ബെറ്റർ ജീവിതം, ഇതൊക്കെ ആഗ്രഹിച്ച് അവർ കുറച്ച് നാളുകൾക്ക് മുമ്പ് വന്ന് കുട്ടികളെ അവരുടെ ബിൻസിയുടെ വീട്ടുകാരെ അല്ലെങ്കിൽ അമ്മയെ അച്ഛനെ ഏൽപ്പിച്ചിട്ട് തിരിച്ചു മടങ്ങിയതാണ്. വിസയും കാര്യങ്ങളും ഒക്കെ ശരിയാക്കിയതിനു ശേഷം കുട്ടികളെ വന്ന് കൊണ്ടുപോകാം. രണ്ടുപേരുടെയും തീരുമാനമായിരുന്നു അത്. രണ്ടുപേരുടെയും തീരുമാനം. വേറെയും കുറച്ച് വീഡിയോകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. രണ്ടുപേരുടെയും തീരുമാനമായിരുന്നു അവിടുന്ന് ഈ ഈ എന്താണ് വേറൊരു രാജ്യത്തേക്ക് ചേക്കേറാമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവർ കുട്ടികളെ അവിടെ ഏൽപ്പിച്ചു. വന്ന് ഇനിയും വിസയെല്ലാം ആയി കഴിയുമ്പോൾ കുട്ടികളെയും കൊണ്ട് പോകാം എന്നായിരുന്നു അവർ വിചാരിച്ചിരുന്നത്. അതുപോലെ തന്നെ വീടിന് തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു ചേട്ടൻ പറയുന്നതാണ്, ഇവർ രണ്ടുപേരും നാട്ടിൽ വരുമ്പോൾ ആ ചേട്ടന്റെ വീട്ടിലൊക്കെ ചെല്ലുമായിരുന്നു. അവരുമൊക്കെ ആയിട്ട് ഭയങ്കര അടുപ്പത്തിലായിരുന്നു. എല്ലാവരോടും ഭയങ്കര സ്നേഹമായിരുന്നു. അവർ തമ്മിലൊരു പ്രശ്നം ഉണ്ടോ എന്ന് പോലും അവർക്ക് ആർക്കും തോന്നിയിട്ടില്ല. കാരണം അത്രയ്ക്കും സ്നേഹത്തിലായിരുന്നു എന്നാണ് നാട്ടുകാരനായിട്ടുള്ള ഒരു ചേട്ടൻ പറയുന്നത്.
ഇവിടെ വേറൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു വീടിനകത്ത് രണ്ടു പേർ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം, അത് അവര് അവര് തീരുമാനിക്കുന്ന അത്രയും കാലം ഒരിക്കലും ഒരു മൂന്നാമതൊരാൾ അറിയില്ല. മൂന്നാമതൊരാൾ അറിയണമെന്ന് അവർ തീരുമാനിച്ചെങ്കിൽ മാത്രമേ മൂന്നാമതൊരാൾ അറിയുള്ളൂ, അല്ലാതെ ഒരിക്കലും അറിയില്ല. അതായത് ഇപ്പം ഒരു വീട്ടിനകത്ത് ഒച്ചയും ബഹളവും ഉണ്ടായി, എന്തെങ്കിലും ഒരു പ്രശ്നത്തിന്റെ പേര് ഒച്ചയും ബഹളവും ഉണ്ടായാലേ ചിലപ്പോൾ അപ്പുറത്തെ വീട്ടുകാർ അറിയത്തുള്ളൂ. ഒച്ചയും ബഹളവും ഉണ്ടാക്കാതെ തന്നെ ഒരു വീടിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവും, അതൊരിക്കലും അപ്പുറത്തെ വീട്ടുകാർ അറിയണമെന്നില്ല. നിങ്ങൾക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ഇവരുടെ തമ്മിൽ വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഈ ബിൻസിയുടെയോ അല്ലെങ്കിൽ സൂരജിന്റെയോ വളരെ അടുത്തുള്ള സുഹൃത്തുക്കളോടും കൂടി ഒന്ന് അന്വേഷിക്കണം. ഇവർക്ക് ഡയറി എഴുത്തോ അങ്ങനെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അത് തിരക്കണം. ഇവരുടെ രണ്ടുപേരുടെയും കുടുംബാംഗങ്ങളോട് ചോദിക്കണം. ചിലപ്പോൾ ഇവരോടൊന്നും ചോദിച്ചാലും അറിയാൻ പറ്റാത്ത എന്തെങ്കിലും പ്രശ്നം ഇവരുടെ ഇടയ്ക്ക് കാണും, രണ്ടുപേരും ആരോടും പറയാത്ത. അതൊക്കെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഒബ്സർവ് ചെയ്ത് പോയെങ്കിൽ മാത്രമേ ഇതിനകത്ത് ഒരു ഒരു എന്താണ് ഒരു വഴിത്തിരിവ് ഉണ്ടാവുള്ളൂ. കാരണം രണ്ടുപേരും നിങ്ങൾക്ക് പറ്റുന്നുണ്ട്, എനിക്ക് അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റുന്നില്ലടോ. കാരണം രണ്ടുപേരും ഒരേ സമയത്ത് കുത്തി ചത്തു എന്നൊക്കെ പറയുമ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരാൾ നല്ല പ്രഷറിൽ ഇപ്പുറത്തേക്ക് കുത്തി കുത്തി ഇരിക്കുന്ന സമയത്ത് ഒരിക്കലും ആ കുത്തുകൊണ്ട ആൾക്ക് അതേ പ്രഷറിൽ തന്നെ തിരിച്ചപ്പുറേ നിൽക്കുന്ന ആളെ കുത്തി കൊല്ലാൻ പറ്റുമോ? എനിക്കറിയില്ല, എൻ്റെ സംശയങ്ങളാണിത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾ താഴെ ഷെയർ ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ പറയുന്നതിനകത്ത് എന്തെങ്കിലും തെറ്റ് നിങ്ങൾക്ക് തോന്നാം, അങ്ങനെ ഉണ്ടെങ്കിൽ അതൊന്ന് ചൂണ്ടിക്കാണിക്കുക പ്ലീസ്. കാരണം അങ്ങനെ പറ്റുമോ? എനിക്ക് എനിക്കൊരു സംശയം. രണ്ട് സിനിമയിലൊക്കെ നമ്മൾ കാണും, രണ്ടുപേരും പഴയ സിനിമയിലും പുതിയ സിനിമയിലും ഒക്കെ രണ്ടുപേരും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുത്തി ചാവുന്നത്. പക്ഷേ റിയലി റിയലിസ്റ്റിക് ആയിട്ട് നമ്മുടെ സാധാരണ ജീവിതത്തിൽ അങ്ങനെ പറ്റുമോ? പ്രത്യേകിച്ച് ഒരു ഭാര്യ ഭർത്താവിന്റെ ഇടയ്ക്ക്. അതും ഇവർ ഇത്ര സ്നേഹത്തോടാണെന്ന് എല്ലാവരും പറയുന്നു. അതൊക്കെ വിടൂ, അതൊക്കെ വിടൂ, സ്നേഹത്തോടാണ് ഞാൻ പറഞ്ഞില്ല, അതൊന്നും നമുക്ക് ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, വിടുക. പക്ഷെ എങ്കിലും എന്നാൽ പോലും രണ്ട് മനുഷ്യ ജീവികൾക്ക് ഒരേ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി, എന്തോ എനിക്കതിനകത്ത് അങ്ങോട്ട് വിശ്വസിക്കാനൊരു ബുദ്ധിമുട്ട്. ആരോ ഒരാൾ ഇതിന്റെ പുറകിൽ മറഞ്ഞിരിപ്പുണ്ടോ എന്നുള്ളൊരു സംശയം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ഇനിയും ഇനി ഇവരെ അറിയാവുന്ന ഒരുപാട് ആൾക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് അതും കൂടെയൊക്കെ ഒന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
കൂടുതൽ വിവരങ്ങൾ മരണം നടന്നെന്നല്ലാതെ അതിനെ അവരെ പിന്നെ വീടിനകത്ത് സംഭവം നടന്ന വീട്ടിൽ ഇവരെ കയറ്റുവോ ഒന്നും ചെയ്തിട്ടില്ല. അവരോട് അവരെ ബോഡി കാണിച്ചിട്ടില്ല. അതുകൊണ്ട് അവർക്ക് ഇന്നലെ ഞങ്ങൾ കിട്ടിയ ഇൻഫർമേഷൻ വരെ അവർക്ക് അതിനെപ്പറ്റി വ്യക്തമായിട്ടൊന്നും അറിയത്തില്ല. പോലീസ് ക്ലിയറായിട്ടൊന്നും പറയുന്നുമില്ല അവരോട്. മരണം നടന്നു എന്ന് മാത്രമേ പോലീസും കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളൂ.
എനിക്ക് തോന്നുന്നു ഒരാഴ്ച വരെ ഇവിടെ ഉണ്ടായി, ഒരാഴ്ച മുമ്പാണ്.
ഇരുപത് ഇരുപത്തി ആറിനാണെന്ന് തോന്നുന്നു ഇവിടുന്ന് അവൻ തിരിച്ചു പോയത്.
ആ, ഇരുപത്താറാണ്.
ഇരുപത്തി മൂന്നാം തീയതി അവൻ ഞങ്ങളുടെ കൂടെ ബാംഗ്ലൂരുണ്ടായിരുന്നു, അവനും പിള്ളേരും.
ആ,
വൈഫ് ഒരാഴ്ച മുമ്പ് തിരിച്ചു പോയായിരുന്നു. അവർ ഓൾമോസ്റ്റ് സമയത്ത് ഇവിടെ ഒരു ഒരു മാസത്തോളം ഇവിടെ ഉണ്ടായിരുന്നു നാട്ടിൽ. അന്നേരമൊന്നും ഒന്നും
എന്തെങ്കിലും അവർ കുടുംബ പ്രശ്നമുള്ളതായി അങ്ങനെ എന്തെങ്കിലും?
ഒന്നും ഉള്ളതായിട്ട് അറിയാനുള്ള ഒരു ഒന്നുമില്ലായിരുന്നു. അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
നമ്മളിവിടെ വരുമ്പോൾ നല്ല സ്നേഹത്തോടെ,
ഇവിടെ ഇവരെ ഇവരോട് ഇവിടെയൊക്കെ വരികയും എല്ലാം പങ്കെടുക്കുകയും ചെയ്തിട്ട് പോയതാണ്.
നല്ല സ്നേഹത്തോടെ കഴിയുന്നുണ്ട്.
ഒന്നും അങ്ങനെ ഉള്ളതായിട്ട് അറിവില്ല.
ആ,
ബാംഗ്ലൂരിൽ ഇദ്ദേഹത്തോടൊപ്പമായിരുന്നു sooraj ഉണ്ടായിരുന്നത്. അങ്ങനെ ഉള്ള സമയത്തായിരുന്നു ഭാര്യ ഇവിടുന്ന് പോയത്. ചിലപ്പോൾ അവരുടെ എന്തെങ്കിലും ജോലി തിരക്കൊണ്ടായിരിക്കാം. പക്ഷെ അവർക്കൊന്നും അത്രയും അറ്റാച്ച്ഡ് ആയിട്ട് നിന്നവർക്ക് പോലും ഇവർ തമ്മിലൊരു പ്രശ്നം ഉണ്ടായിരുന്നെന്ന് അവർക്ക് അറിയില്ല. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഞാൻ നേരത്തെ വളരെ വിശദമായിട്ട് വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞല്ലോ. അങ്ങനെ എല്ലാവർക്കും ചിലപ്പോൾ അറിയണമെന്നുമില്ല രണ്ട് കുടുംബത്തിൽ അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ രണ്ടുപേര് തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും. ബാക്കി കൂടെ കേട്ടോ.
എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾക്കൊരു സൂചനയില്ല. ഈ ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് അമ്മയോ അവൻ സംസാരിച്ചിട്ടുണ്ടല്ലോ, അമ്മയോ സുഹൃത്തുക്കളോട്ട്
ഇല്ല.
അമ്മയോട്.
വീഡിയോ കോൾ.
അമ്മയോട് വീഡിയോ അതിന് മുമ്പ് ഒരു ഒമ്പത് മുക്കാലായപ്പോൾ അവൻ വിളിച്ച് അവർ ഡ്യൂട്ടിക്ക് പോയിട്ട് തിരിച്ച് വന്നതായിരുന്നു. അപ്പോൾ ഡ്യൂട്ടിക്ക് വിളി- തിരിച്ച് വന്ന ശേഷം മിക്ക എല്ലാ ദിവസവും തന്നെ വിളിക്കാറുണ്ട്. അപ്പം ഒമ്പത് മുക്കാലിൽ വിളിച്ച് സംസാരിച്ച് നോർമലായിട്ട് സംസാരിച്ചതാണ്. അവർ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് രണ്ടുപേരും തിരിച്ച് നൈറ്റ് ഡ്യൂട്ടി ആണെന്ന് തോന്നുന്നു, അത് തിരിച്ച് വന്ന വഴിക്ക്. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചതെന്നൊരു ഒന്നും അറിയില്ല. ആ
ഇവിടുന്ന് പോകുന്നവരെന്തായാലും അങ്ങനെ പ്രശ്നങ്ങളൊന്നും
ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഒന്നും അറിയാ അറിയാവുന്ന ഒരു കുഴപ്പങ്ങളുമില്ല.
നിങ്ങൾക്കറിയുന്ന പ്രശ്നങ്ങളൊന്നും.
ഒരു മുൻവൈരാഗ്യം ഈ സൂരജിന് ഭാര്യയോടുണ്ടായിരുന്നെങ്കിൽ ആരോടെങ്കിലും പറഞ്ഞേനെ. അറ്റ്ലീസ്റ്റ് ആ ഈ ഒരു സംഭവം നടക്കുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് sooraj സ്വന്തം അമ്മയെ വിളിക്കുകയൊക്കെ ചെയ്തതാണ്. എന്തെങ്കിലും അമ്മയ്ക്ക് അല്ലെങ്കിൽ ബിൻസിയുടെ അമ്മയ്ക്കാണെങ്കിലും ആർക്കെങ്കിലും ഒക്കെ ഒരു സംശയം തോന്നിയേനെ. മനസ്സിലായില്ലേ? ഇത് അങ്ങനെയുള്ള അല്ലെങ്കിൽ ബിൻസിയുടെ അമ്മയല്ല sooraj ബിൻസിയുടെ അമ്മയൊക്കെ വിളിച്ചതാണ്. അപ്പൊ അവർക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് തോന്നി. ഇത് അങ്ങനെ ഒന്നും ഇല്ല. പിന്നെ എല്ലാവരുടെയും മുന്നിൽ ഇവർ നല്ല ഒരുപാട് ആൾ ലൈക്ക് ഇവർ തമ്മിൽ പരസ്പരം ഭയങ്കര സ്നേഹം, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ആ മരണത്തിനും കുറച്ച് മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ അറിയുന്നു. അപ്പൊ എന്താണ് ശരിക്കും ഇവിടെ സംഭവിച്ചത്? ഇതിനകത്തൊരു മൂന്നാമതൊരു കൈയുണ്ടോ? അതുപോലെ തന്നെ ഞാൻ ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ വെച്ചില്ലേ ഒരു ഓഡിയോ, ലൈക്ക് ഓഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാനലിൽ വന്നതാണ്. അവർ ഈ പറയുന്നത് പോലെ ഈ ഒരു കൊലപാതകത്തിന് ബിൻസിയെ ഇല്ലാതാക്കിയതിന് ശേഷം ഏതൊക്കെ സുഹൃത്തുക്കളെയാണ് വിളിച്ചത്, ആരോടാണിത് പറഞ്ഞത്, ഇതൊക്കെ ഒന്ന് പുറത്തു വന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. കാരണം അത് അറിയണമല്ലോ, അതറിയണം. അല്ലാതെ അത് വെറുതെ വന്നൊരു വാർത്തയായി പോകരുത്. അതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെങ്കിൽ അത് പുറത്തു വരട്ടെ, അതിന് ശേഷം മനസ്സിലാക്കാം. അല്ലെങ്കിൽ അതിന് ശേഷം നമുക്ക് പറയാം ഓക്കെ ഇവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തീർത്തതാണ് എന്നുള്ള കാര്യം. കാരണം ചിലപ്പോ ഈ ബിൻസിയെ ചിലപ്പോ ഇവൻ ആദ്യമേ എന്തെങ്കിലും ഒരു വൈരാഗ്യത്തിന്റെ പേരിൽ കുത്തിയപ്പോ അവള് മരിച്ചതായിരിക്കാം. അതിനുശേഷം അവൻ ചിലപ്പോ സ്വയം ചെയ്തതാണോ പറയാൻ പറ്റില്ല. ചിലപ്പോ അങ്ങനെയും സംഭവിക്കാം. അങ്ങനെ സംഭവിക്കാനേ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് നേരത്തെ ഒരേപോലെ രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അതെനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്താണെങ്കിലും നേരത്തെ ആ ഞാൻ തുടക്കത്തിൽ കേൾപ്പിച്ച ആ വോയിസിൽ പറയുന്നത് പോലെ തന്നെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതും തെളിയട്ടെ. പിന്നെ ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലെ നമ്മുടെ കേരള പോലീസിനോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, അവരിനകത്ത് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതങ്ങ് നടന്നത് വേറെ സ്ഥലത്താണ്. അവിടെ ഈ ഒരു സംഗതി തെളിയിക്കപ്പെടട്ടെ എന്നുള്ളൊരു കാര്യം മാത്രമേ ഇവിടെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് തെളിയണം. രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളാണ് ഉള്ളത്, അവർക്കിനി ആരാ? അതൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ ഇത് എത്രയും പെട്ടെന്ന് തെളിയിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. ഇതിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ്സ് കൂടുതൽ വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതുമായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. കൂടാതെ അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.